പൊങ്കാല ദേവിക്ക് നിവേദ്യം അർപ്പിക്കുന്ന ദിവസമാണ്. കുംഭമാസത്തിലെ പൂരത്തിനാണ് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല ഇടുന്നത്. പായസമാണ് നിവേദ്യം. ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും അതാണ്. നല്ല ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരും. മലബാർ, തമിഴ്നാട്, കർണാടകയിൽ നിന്നൊക്കെ സ്ത്രീകൾ വരാറുണ്ട്. 3 ദിവസം മുന്നേ ഒക്കെ വന്ന് സ്ഥലം പിടിക്കും. പേരെഴുതി വയ്ക്കും ഇഷ്ടികയിൽ. കോവിലിന് എത്ര അടുത്താണോ അത്രയും നല്ലതാണെന്നാണ് വിശ്വാസം. ഈ റോഡെല്ലാം ആളുകളെ കൊണ്ട് നിറയും. ദിവസം മുന്നേ സാധനങ്ങൾ വാങ്ങാനുള്ള ഓട്ടം തുടങ്ങും. മൺകുടം വാങ്ങണം, ഇഷ്ടിക വാങ്ങണം, കൊതുമ്പ് എടുക്കണം. അന്ന് രാത്രി റോഡിലാണ് ഉറക്കം. എല്ലാവരും കൂടെ ഒരുമിച്ച് സംസാരിച്ച് കളിച്ച് ചിരിച്ച് നല്ല രസമാണ്. സ്പീക്കറിൽ പാട്ടും കേട്ട് ചുറ്റും വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാഘോഷമാണ് ഞങ്ങൾ സ്ത്രീകൾക്ക് എല്ലാവർക്കും.
പൊങ്കാലയിടുന്ന രാത്രി നമുക്കൊരുപാട് ജോലികളുണ്ട്. സ്ത്രീകൾക്ക് മാത്രമുള്ളതല്ല പൊങ്കാല. തലേന്ന് റോഡ് വൃത്തിയാക്കല്, ഭക്ഷണം വെക്കല്, വെള്ളം ചൂടാക്കല്. പൊങ്കാലയുടെ തലേ ദിവസമാണ് ശരിക്കും നമുക്ക് ഉത്സവം.
അമ്പലത്തിലെ പണ്ടാരടുപ്പിൽ തീ കൊളുത്തി കഴിഞ്ഞിട്ടാണ് നമ്മൾ പൊങ്കാലയിട്ട് തുടങ്ങുന്നത്. പിന്നീട് ഒരു അടുപ്പിൽ നിന്ന് അടുത്ത അടുപ്പിലേക്ക്, പിന്നെ അടുത്ത അടുപ്പിലേക്ക് ഇങ്ങനെ തീ പടരും. പൊങ്കാല പായസം പതുക്കെ തിളച്ചു തുടങ്ങും. ദേവിക്ക് ഏറ്റവും ഇഷ്ടം അരിപ്പായസമാണെന്നാണ് ഐതിഹ്യം. അല്ലാതെ നമ്മൾ ശർക്കര പായസം ഉണ്ടാക്കും. ദേവിയുടെ അച്ഛന്, അതായത് ശിവന് അവിച്ച പയറുണ്ടാക്കും. തെരളി ഇലയിൽ തെരളിയപ്പം ഉണ്ടാക്കും. ഇതെല്ലാം ഒരേ സമയം തിളച്ചു പൊങ്ങി ആകാശത്ത് മുഴുവൻ പുക കൊണ്ട് നിറയും. 10 ലക്ഷം അടുപ്പിൽ നിന്ന് പൊങ്ങണ പ്രാർത്ഥനയുടെ പുകയാണ്. വർഷങ്ങളായി പൊങ്കാലയിടുന്ന ഒരുപാട് പേരുണ്ട് thiruvananthapuram ത്ത്. അവർക്ക് ആറ്റുകാലമ്മയുമായുള്ള ബന്ധം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അവർക്ക് സഹോദരിയും ദേവിയാണ്, സുഹൃത്തും ദേവിയാണ്. അവർ വിളിച്ചാ വിളി കേൾക്കുന്ന thiruvananthapuram ത്തിന്റെ സ്വന്തം ആറ്റുകാലമ്മ.